suena que ni

വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ടട്ടാ ബെൻഡ്ലി എവിടെ ബെൻഡ്ലി എവിടെ ചോദിച്ചത് കിടക്കണം ബെന്ലി തടക്കണം ഓക്കേ ഇത് ഫോർഡ് ഫോർഡിന്റെ ജി ടി ഇത് നമ്മളാ കമ്പനിന്ന് പണ്ട് പക്ഷെ നമ്മൾ കൊടുത്തില്ല ഒരു ഭയങ്കര വലിയ ഇത് നമ്മുടെ റേസിംഗ് കാറാണ് ആണ് പണ്ടത്തെ റേസിംഗ് റേസിങ് കാർ ആണ് എങ്ങനെയാണെങ്കിൽ യൂണിഫോമൊക്കെ പെട്ട സാധനല്ലേ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വണ്ടികളുടെ ഒക്കെ മോഡലുകൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം അറിയുന്ന ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യണം എനിക്ക് ഈ വണ്ടികളുടെ മോഡലൊന്നും അറിയില്ല കേട്ടോ ഞാൻ കുറേ വണ്ടികൾ എന്നൊക്കെ അറിയില്ല കുറേ വണ്ടിയല്ലേ ഒരുവിധം വണ്ടിയുടെ മോഡലിക്കറിയില്ല അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ചെയ്യണം ഓക്കെ इतरे सीट कच्चल काुको ഈ വീഡിയോ വണ്ടി പ്രാന്തമാർക്കായി സമർപ്പിക്കുന്നു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം അതുവരേക്കും